തേനീച്ചകൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിനും 3 കോടി വർഷങ്ങൾക്ക് മുമ്പ് പൂവുകൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു. ആ പൂവുകളിലെ തേനെല്ലാം മണ്ണിൽ തൂവിപ്പോയിട്ടും മണ്ണിന് മധുരമില്ല. ഇപ്പോഴും എല്ലാ പൂവിലെ തേനും തേനീച്ചയും ഉറുമ്പും കുടിക്കുന്നില്ല. ആ പൂവെല്ലാം മണ്ണിൽ വീണിട്ടും മണ്ണിന് മധുരമില്ല. എന്തേ? കോടാനുകോടിയായിട്ട് എത്ര ലിറ്റർ തേനാണ് മണ്ണിൽ തൂവിപ്പോകുന്നത്, എന്നിട്ടും മണ്ണിന് മധുരമില്ല. എന്തേ? ഏതൊരു ഭക്ഷ്യപദാർത്ഥം പോലെയും തേന് 2 ദിവസം കൊണ്ട് കെട്ടുപോകും. പക്ഷെ നമുക്ക് കിട്ടുന്ന തേന് കെട്ടുപോകുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് കെട്ടുപോകാത്തത്? തേനീച്ച ഈ തേന് ശേഖരിച്ച് അതപ്പടി തേൻവലയിൽ കൊണ്ടുപോയി വെച്ചിരുന്നുവെങ്കിൽ തേന് 2 ദിവസം കൊണ്ട് കെട്ടുപോകും. പക്ഷെ തേനീച്ച അത് കുടിച്ച് സ്വന്തം എൻസൈമുകൾ ചേർത്ത് ദഹിപ്പിച്ച് സ്വന്തം തേനാക്കി മാറ്റിയിട്ടാണ് തേൻവലയിൽ കൊണ്ടുപോയി വെക്കുന്നത്. മക്കളെ, ആരാണ് തേനീച്ച എന്ന് മനസ്സിലായോ? നിങ്ങൾ കുട്ടികളാണ് തേനീച്ചകൾ. എന്താണ് പൂക്കളെന്ന് മനസ്സിലായോ? പുസ്തകങ്ങളാണ് പൂക്കൾ. ആ പൂക്കളിലെ പുസ്തകങ്ങൾ തേടി പറക്കുന്ന കുട്ടികൾ ഉണ്ടാവണം. ഇവിടെ ലൈബ്രറി പ്രവർത്തകനെ ഞാൻ പരിചയപ്പെട്ടു. UP സ്കൂളിലെ കുട്ടികൾ വരെ നന്നായി വരാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഹൈസ്കൂളിലെത്തുമ്പോഴേക്ക് പുസ്തകങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികൾ അകന്നു പോകുന്നു. ഗൗരവതരമായി ചിന്തിക്കണം. അവിടുന്ന് കിട്ടുന്ന അറിവുകളാണ് തേന്. ആ തേന് കുട്ടികൾ അപ്പടി കുടിച്ചാൽ ആ തേൻ അവിടെ നിൽക്കില്ല. അത് സ്വന്തം യുക്തിയും സ്വന്തം ഹൃദയത്തെ വികാരങ്ങളും സ്വന്തം കാലഘട്ടവും ദേശവുമായി കണക്ട് ചെയ്താൽ മാത്രമേ ആ തേന് അവരുടെ മനസ്സിൽ അറിവായി നശിച്ചു പോകാതെ നിൽക്കൂ. ഈ കാലഘട്ടവും ദേശവുമായിട്ട് കണക്ട് ചെയ്യാൻ പഠിപ്പിക്കണം. ചിങ്ങോലി പ്രദേശത്തിന്റെ പ്രത്യേകതകൾ, സംസ്കാരങ്ങൾ അറിയണ്ടേ? ഇവിടെ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോ ഇവിടുത്തെ ഒരു അമ്പലത്തിലെ ഉത്സവത്തിന്റെ മനോഹരമായ ഒരു ഘോഷയാത്ര കണ്ടു. ആ ഘോഷയാത്രയിൽ ചുമലിൽ തിടമ്പുമായിട്ട് ആ നൃത്തം കണ്ടു. അത് നമ്മുടെ നാടിൻ്റെ ദേശത്തിന്റെ സാംസ്കാരിക ബന്ധമാണ്. ആ ബന്ധം കുട്ടികൾ കാണണ്ടേ? എന്നാൽ ഇപ്പോ അതൊന്നും കുട്ടികൾ കാണുന്നില്ല. കുട്ടികളെല്ലാം ഘോഷയാത്രയിൽ പിറകിൽ, അതൊക്കെ പ്രായമുള്ളവർ കാണും, പിറകിലുണ്ടാവും ഭയങ്കരമായ LED ബൾബുകളും ടെറിബിൾ സൗണ്ടും വെച്ചിട്ടൊരു DJ വണ്ടി ഉണ്ടാവും. ആ വണ്ടിയുടെ മുന്നിൽ തുള്ളാൻ മാത്രമേ കുട്ടികളുള്ളൂ. ആ തുള്ളുമ്പോൾ അവർ പാടുന്ന പാട്ടിന്റെ അർത്ഥം പോലും കുട്ടിക്കറിയില്ല. അവർ പാടുന്ന പാട്ട് എന്താണ്? ഹരിശ്രീ ആദ്യാക്ഷരം കുറിച്ചതെങ്ങനെയാണ്? പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെ നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക്. ഈ പാട്ടിറങ്ങി ആവേശം സിനിമയിലെ. ഈ പാട്ടിറങ്ങിയതിന് ശേഷം കേരളത്തിൽ 5 കോളേജുകളിലും സ്കൂളുകളിലും പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചു. പൂവച്ചൽ ഹൈസ്കൂളിലെ +2കാർ തമ്മിൽ കുത്തിയിട്ട് ഇപ്പോഴും ICU കിടക്കുന്ന കുട്ടികൾ. 5 സ്കൂളുകളിൽ കത്തി കൊണ്ട് വയറിൽ വിദ്യാരംഭം കുറിച്ചു. ഈ പാട്ടിന്റെ സ്വാധീനം കണ്ടോ? അതിൽ പറയുന്നു, നമ്മുടെ പുരാണങ്ങളിൽ രാക്ഷസന്മാർ ചോര കുടിച്ചതായിട്ട് കഥകൾ പറയുന്നു. രാക്ഷസന്മാരെല്ലാം സങ്കല്പ കഥാപാത്രങ്ങളാണ്. തലയിൽ കൊമ്പുള്ള, വായിൽ ദംഷ്ടകളുള്ള, പർവ്വതത്തിന്റെ സമാനരായിരിക്കുന്ന, മല പൊരിച്ചും മരം പൊരിച്ചും യുദ്ധം ചെയ്യുന്ന അസുരന്മാരെ പറ്റി പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പുരാണത്തിൽ നടന്ന ദേവാസുര യുദ്ധങ്ങളെല്ലാം നടന്ന കഥ ഒരു 15,000 കൊല്ലത്തിനിപ്പുറമാണ്. എന്നാൽ 3 കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള ദിനോസറുകളുടെ ഫോസിലുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ 15,000 കൊല്ലത്തിനിപ്പുറം നടന്ന യുദ്ധത്തിൽ മരിച്ച വായിൽ ദംഷ്ട്രയുള്ള, പർവ്വതത്തിന്റെ വലിപ്പമുള്ള, തലയിൽ കൊമ്പുള്ള ഒരസുരന്റെ ഫോസിൽ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഉണ്ടോ? കിട്ടിയിട്ടില്ല. ഇതുവരെ ഖനനം ചെയ്തിട്ട് ഒരു രാക്ഷസന്റെ അസ്ഥികൂടം കിട്ടിയിട്ടില്ല. അപ്പൊ രാക്ഷസന്മാരെന്ന് പറയുന്നത് വെറും സങ്കല്പ കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് അവർ ചോര കുടിച്ചു എന്ന് പറയുന്നത് സങ്കല്പത്തിൽ കവികൾ ഉണ്ടാക്കിയതാണ്. എന്നാൽ പുതിയ തലമുറ പറയുന്നു അവര് ചോര മാത്രമേ കുടിച്ചിട്ടുള്ളൂ. നമ്മുടെ പുതിയ തലമുറ പറയുന്നു കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. എന്തൊരു ഭീകരമാണ്. സിനിമാ തിരക്കഥ എഴുതുന്ന ആള് സ്റ്റേജിലുണ്ട് ഇല്ലേ? പോയോ? ഇവിടെ ഉണ്ടോ? എന്തൊരു എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇത് എഴുതാനും പാടാനും കഴിയുന്നത്? കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. Illuminati, Illuminati, what is Illuminati? ഈ പാടിത്തുള്ളുന്ന മുഴുവൻ കോളേജിലും മുഴുവൻ സ്കൂളിലും ഞാൻ പോയി ചോദിച്ചു, എന്താണ് ഇല്ലുമിനാട്ടി? ഒരു കുട്ടിക്കും അറിയില്ല എന്താ ഇല്ലുമിനാട്ടി. ആരോ പാടി പാടി അങ്ങ് തുള്ളുക. ഞാൻ വായിക്കുന്നതെന്താ, പാടുന്നതെന്താ, ചിന്തിക്കുന്നതെന്താന്ന് സ്വന്തം ബുദ്ധിയോട് ചേർത്ത് പഠിക്കാൻ കഴിയാഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് പറ്റിയ അബദ്ധം നിങ്ങൾ അറിയണം. സ്വന്തമാം ബുദ്ധിയില്ലാത്തോൻ അന്തമന്യേ പഠിക്കലും ശാസ്ത്രാർത്ഥമറിയാ കയ്യിൽ കറി സ്വാദ് കണക്കിനേ എന്നൊരു ചൊല്ലുണ്ട്. സ്വന്തമായ ബുദ്ധിയില്ലാത്തവൻ അറ്റമില്ലാതെ പഠിച്ചാലും ശാസ്ത്രീയമായ അർത്ഥമറിയില്ല. സാമ്പാറും പച്ചടിയും ഓലനും കൂട്ടുകറിയും തൈരും ചിക്കനും മത്സ്യക്കറിയും വിളമ്പുന്ന ഒരു സ്പൂണിനും ഒരു തവിക്കും ഇതുവരെ ഒരു കറിയുടെ ടേസ്റ്റും മനസ്സിലായിട്ടില്ല. സ്വന്തമായ ബുദ്ധി വളർത്താൻ ഉള്ള വിദ്യാഭ്യാസ പ്രക്രിയയാണ് നമുക്കിനി വേണ്ടത്. പാഠപുസ്തകങ്ങളിലുള്ളത് മാത്രം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. പാഠപുസ്തകങ്ങൾ മോശമൊന്നുമല്ല, നല്ല പാഠപുസ്തകങ്ങളാണ്. പക്ഷെ ആ പാഠപുസ്തകങ്ങൾ ഒരു പ്രവേശന കവാടം മാത്രമാണെന്നറിയുക. അറിവിന്റെ മഹാസാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു എൻട്രൻസ് ആണത്, എൻട്രൻസ് ആണത്. ആ എൻട്രൻസ് ദേവതയ്ക്ക് രണ്ട് തലകളുണ്ട്, അറിയുമോ? ഗ്രീക്ക് ദേവതയായ ജാനുവസ് എൻട്രൻസ് ദേവതയാണ്. ഗോഡ് ഓഫ് എൻട്രൻസ് ആണ് ഗ്രീക്കിൽ ജാനുവസ്. അതുകൊണ്ടാണ് ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന മാസത്തിന് ജാനുവസിന്റെ പേരിട്ടത്. അതാ ജാനുവരി. മനസ്സിലായോ? നമ്മുടെ കൊല്ലം തുടങ്ങുന്ന ആദ്യത്തെ മാസം ജാനുവരി.
ഗോഡ് ഓഫ് എൻട്രൻസ്, പ്രവേശനദ്വാര ദൈവത്തിന്റെ പേരിലാണ്. അതിന് രണ്ട് തലകളുണ്ട്. പിറകോട്ടൊരു തലയുണ്ട്, മുന്നോട്ടൊരു തലയുണ്ട് ജാനുസ് ദേവതയ്ക്ക്. പിന്നോട്ടുള്ള തല മനുഷ്യൻ സംസ്കാരത്തിന്റെ അനുഭവങ്ങൾ ഉൾക്കൊള്ളണമെന്നാണ്. മുന്നോട്ടുള്ള തല ഭാവി കാലത്തെ രൂപപ്പെടുത്തണമെന്നാണ്. എന്താണ് മനുഷ്യൻ? ഒരു സിമ്പിൾ നിർവചനം ഞാൻ പറയാം. ഈ നിർവചനം രണ്ട് തവണ പറയും. ഇത് നിങ്ങൾ ഓരോ ആളും നിങ്ങൾ മനുഷ്യരാണെന്ന് സ്വയം വിലയിരുത്താൻ ഞാൻ പറയുന്നതാണ്. രണ്ട് തവണ പറയും ഞാനത്. ആദ്യം പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞതിൻ്റെ മൊത്തം ടെക്സ്റ്റ് വെച്ചിട്ട് രണ്ടാമത് ഓരോ ഭാഗവും നിങ്ങൾ സ്വയം പരിശോധിക്കണം. അത് കുട്ടി മാത്രം പരിശോധിച്ചാൽ പോരാ, രക്ഷിതാക്കളും നാട്ടുകാരും പഞ്ചായത്തും എല്ലാവരും പരിശോധിക്കണം. അതിതാണ്. ഭൂതകാലത്തിന്റെ ഓർമ്മകളിൽ നിന്നും അറിവുകളിൽ നിന്നും ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായി ഒരച്ചു കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. ഒന്നുകൂടി പറയാം. ഭൂതകാലത്തിന്റെ ഓർമ്മകളിൽ നിന്നും അറിവുകളിൽ നിന്നും ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായി ഒരച്ച് കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. മനുഷ്യന് ഭൂതമുണ്ട്. എവിടെ നിന്നോ വന്നു ഞാൻ എന്ന് മാത്രം ചിന്തിച്ചാ പോരാ, എവിടേക്കോ പോണു ഞാൻ എന്നും അറിയണം. അതറിയണമെങ്കിൽ ഭൂതകാലത്തിന്റെ ദീപയഷ്ടികൾ, ദീപക്കുറ്റികൾ, തീപ്പത്തങ്ങൾ കത്തിച്ചു വെച്ചിരിക്കുന്ന ഗുരുനാഥന്മാരാകുന്ന വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ? ആലപ്പുഴക്കാർക്ക് ഇത് മറക്കാൻ പറ്റുമോ? ആലപ്പുഴക്കാരൻ എഴുതിയ വരികളാണ്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട് എന്ന പാട്ട് കേട്ടിട്ടില്ലേ? ആ പാട്ടിലെ അനുപല്ലവിയാണ് എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ. ഇത് വയലാർ രാമവർമ്മ കേവലമായിട്ട് സ്വന്തം വെളിപാടായിട്ട് എഴുതിയതല്ല. ഇത് ചാന്ദാഗ്യോപനിഷത്തിലെ ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദത്തിൽ മഹാപണ്ഡിതനായ ഉദ്ദാലകാരുണിയോട് പുത്രൻ ശ്വേതകേതു ഉന്നത പഠനം പൂർത്തീകരിച്ച് തിരിച്ചു വന്നിട്ട് ചോദിച്ചതാ, പിതാവേ, ഞാൻ എവിടുന്നാ വന്ന്, ഞാൻ എങ്ങോട്ടാ പോകുന്നത്, ഞാൻ ആരാണ്? അതിന് മറുപടിയായിട്ട് ഉദ്ദാലകാരുണി പറഞ്ഞതാണ്, പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഹേ ശ്വേതകേതോ, തത്വമസി തത്വമസി. ശബരിമലയിൽ വിഗ്രഹത്തിനും മേലെ ഒരു ദർശനമുണ്ട്.
ആ ദർശനം തത്വമസി എന്നാണ്. ദർശനമാണ് ഭാരതത്തെ മുന്നോട്ട് നയിച്ചത്. അറിവ് ദർശനമാക്കണം. എങ്ങനെയാ അറിവ് ദർശനമാക്കുക? അറിവ് വിജ്ഞാനമാണ്, അത് ജ്ഞാനമാക്കി മാറ്റണം. അറിവ് വിജ്ഞാനമാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് ട്രെയിന് കയറിയിട്ട് ആലപ്പുഴ വന്നു, അവിടെ നിന്ന് ഹരിപ്പാട് വന്നു, ഇവിടെ വന്നിട്ട് കായംകുളത്ത് പോയി. കായംകുളത്ത് പോയി അവിടെ നിന്ന് നേരെ ഞാൻ ട്രെയിന് കയറിയിട്ട് കോട്ടയത്ത് പോയി. കോട്ടയത്ത് പോയി എനിക്ക് ഇനി എറണാകുളത്തെത്താൻ എന്താ മാർഗം? ഞാൻ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയും ഹരിപ്പാടും കായംകുളത്തും കോട്ടയത്തും പോയത് എൻ്റെ വിജ്ഞാനമാണ്. ഞാൻ നേരിട്ട് കണ്ടനുഭവിച്ചതാണ്. ഇനി കോട്ടയത്തുനിന്ന് ഞാൻ വീണ്ടും എറണാകുളത്തേക്ക് പോകാൻ കായംകുളത്ത് വന്ന് ഹരിപ്പാട് വന്ന് ആലപ്പുഴ വന്ന് എറണാകുളത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ജ്ഞാനിയല്ല. കോട്ടയത്തെത്തിയ എനിക്ക് സ്വയം തോന്നുന്നു, എനിക്കിവിടുന്ന് ഇനി കായംകുളത്ത് പോകാതെ നേരിട്ട് എറണാകുളത്തേക്ക് വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് എൻ്റെ സ്വന്തം ബുദ്ധിയിൽ തോന്നുന്ന തോന്നലാണ്. ആ തോന്നലാണ് ജ്ഞാനം. നമ്മുടെ അറിവിനെ ജ്ഞാനമാക്കി മാറ്റുന്നവർ പണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് ഭാരതം ലോകത്തിന്റെ മുന്നിൽ അറിവിൽ നമ്പർ 1 ആയിരുന്നു. ഇത് നമ്മൾ പറഞ്ഞതല്ല. പാശ്ചാത്യ നാട്ടിൽ ഇംഗ്ലണ്ടിൽ ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, വിസ്ഡം എറൈസ് ഫ്രം ഈസ്റ്റ്. വിവേകം കിഴക്ക് നിന്നാണ് ഉദിക്കുന്നത്. കിഴക്ക്, അവര് പടിഞ്ഞാറാ. ആരാ കിഴക്ക്? നമ്മളാ. അതിന് കാരണം എന്താണെന്നറിയുമോ? കിഴക്ക് നിന്നാണ് വിവേകം ഉദിക്കുന്നെന്ന് പറയാൻ കാരണമറിയുമോ? കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് 1000 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. നളന്ദ, തക്ഷശില, കാശ്മീരിലെ ശാരദ സർവകലാശാലകൾ ഉണ്ടായിരുന്നു. അന്ന് കൊളംബസ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അറിയില്ല, ലോകത്തിന് അറിയില്ല. പുരാണത്തിൽ നാരദൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന ആളായിട്ട് പറയുന്നുണ്ട്. പക്ഷേ നാരദൻ ഒരിക്കലും അമേരിക്കയിൽ പോയിട്ടില്ല. കാരണം നാരദന്റെ കഥ എഴുതുന്ന കാലത്ത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യമുള്ളത് ലോകമറിയില്ല. ഇന്ത്യയിൽ അന്ന് യൂണിവേഴ്സിറ്റിയുണ്ട്. അതൊക്കെ പോട്ടെ, 2500 കൊല്ലം മുമ്പ് എഴുതി എന്ന് പറയുന്ന പുരാണങ്ങളില്ലേ, ഈ പുരാണങ്ങളിൽ മഹാഭാരതത്തിൽ മാത്രം 1,65,000 64,000 ശ്ലോകങ്ങളുണ്ട്. ഈ ശ്ലോകങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന കഥകളിൽ ഏതാണ്ട് 10-20,000 കഥാപാത്രങ്ങളുണ്ട്. ഒരു കഥാപാത്രത്തിന്റെ പേര് പോലും അർത്ഥമില്ലാതെയല്ല. ഇന്ന് കുട്ടികളുടെ പേരോ ആകെ 2 മക്കളേ ഉള്ളൂ, അതിനിടുന്ന പേരിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? എൻ്റെ നാട്ടിലൊരു കുട്ടിയുടെ പേര് ടിങ് ടോങ്. എന്താണ് ജപ്പാനീസ് പേരാന്ന് ചോദിച്ചു. അല്ല, പേരിടുന്ന കാര്യത്തിൽ തലേ ദിവസം ഭാര്യയും ഭർത്താവും തർക്കിച്ച് തീരുമാനമാവാതെ നിൽക്കുമ്പോൾ അപ്പുറത്തെ ഗോവിന്ദാട്ടം വന്നിട്ട് കോളിംഗ് ബെൽ അമർത്തി, ടിങ് ടോങ് ഒരൊച്ച കിട്ടും, ആ പേരിട്ടു എന്ന് പറഞ്ഞു.
ഇങ്ങനെയാണ് പേരിടുന്നത്. എന്നാൽ പുരാണത്തിലെ ഒരു കഥാപാത്രത്തിന്റെ പേരിനും അർത്ഥമില്ലാതില്ല. 20,000 ആളെ പേരിടുക എന്ന് പറഞ്ഞാൽ പിന്നെ ചെറുതാ. ഒരച്ഛനും അമ്മയ്ക്കും 100 മക്കൾക്ക് പേരിട്ടില്ലേ? ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയോ? ഇല്ലല്ലോ. അതെന്തൊരു ചെറിയ ബുദ്ധിയാണോ? കൃഷ്ണദ്വൈപായൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരിടത്തും എഴുതി വെച്ചിട്ടില്ലാത്ത ഓതുക മാത്രം ചെയ്തിരുന്ന വേദങ്ങൾ ഓതുക, വേദം ഓതാനാ പോകുന്നത്. പഠിപ്പിക്കുന്നവനെ ഓദിക്കനെന്നാ പറയാ, ഏതിക്കനല്ല, എഴുതിക്കലല്ല, ഓദിക്കല. ആ ഓതുമ്പോൾ ഉള്ളൊരു കുഴപ്പം എന്താന്ന് പറയോ? പലതും വിട്ടുപോകും, ചിലത് മറന്നുപോകും, ചിലത് വായിക്ക് തോന്നിയ കോതക്ക് പാട്ട് കൂട്ടിച്ചേർക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ടൂർ പോയി. ആ ടൂർ പോകുമ്പോൾ ബസ്സിൽ ഇടത്തെ സീറ്റിലിരിക്കുന്നവരും വലത്തെ സീറ്റിലിരിക്കുന്നവരും തമ്മിൽ അന്താക്ഷരി കളിച്ചു. സിനിമാ ഗാനത്തിന്റെ പല്ലവി പാടും, അവസാനത്തെ വാക്കിന്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ട് അടുത്ത ടീം പാടണം. ഇങ്ങനെ മത്സരിച്ചപ്പോൾ എൻ്റെ ബാച്ചിൽ വന്നത് നാ എന്ന് തുടങ്ങുന്ന അക്ഷരങ്ങളാണ് അധിക പാട്ടും. നാ എന്ന് തുടങ്ങുന്ന അക്ഷരങ്ങളിലെ പാട്ട് അവനാഴിയിലുള്ള അമ്പെല്ലാം തീർന്നു. എല്ലാ പാട്ടും പാടി. പിന്നെയും ചൊറഞ്ഞ് ഒരിക്കൽ കൂടി നാ വന്നു. ഒരു നായിൽ തുടങ്ങുന്ന ഒരു പാട്ട് പാടിയത് പിന്നെ പാടാൻ പറ്റില്ല, ഒന്നും കിട്ടുന്നില്ല. ഇപ്പൊ ഞങ്ങൾ തോക്കുമെന്ന അവസ്ഥയിലെത്തിയപ്പോ ഞാൻ ഒറ്റൊരു പാട്ടങ്ങ് പാടി. നട്ടപ്പാതിരവായി നേരം പനി നീർക്കുളിരമ്പിളിന്ന്. അപ്പൊ ഞങ്ങൾ ജയിച്ചു. സത്യത്തിൽ വെറും പാതിരാവായി നേരമൊന്നേ പാട്ടുള്ളൂ. നട്ട ഞാൻ കൂട്ടിയതാ നാ കിട്ടാൻ. അവർക്കത് മനസ്സിലായില്ല. ഇതുപോലെയാണ് ചൊല്ലുമ്പോഴുള്ള പ്രശ്നം. വായി തോന്നിയ കോതക്ക് പാട്ടുണ്ടാക്കും. ഇത്തരത്തിൽ വേദങ്ങളുടെ മൂല്യശോഷണം വന്നപ്പോ ഈ കൃഷ്ണദ്വൈപായനൻ ഇത് മുഴുവൻ കലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തു. സമ്പാദിച്ച് സംശോധനം നടത്തി പ്രസാധനം നടത്തി 4 പാർട്ടാക്കിയിട്ട് ഭൂർജപത്രത്തിൽ ഋക്ക്, യജുസ്, സാമം, അഥർവം 4 പുസ്തകങ്ങളാക്കിയിട്ട് പ്രസിദ്ധീകരിച്ചു. അങ്ങനെയാണ് കൃഷ്ണദ്വൈപായന് വേദങ്ങൾ വ്യസിച്ചവൻ. സമ്പാദിച്ച് സംശോധനം നടത്തി പ്രസാധനം നടത്തുന്നതിന് ഒറ്റ വാക്കാണ് സംസ്കൃതത്തിൽ വ്യസിച്ചവൻ, വേദവ്യാസൻ എന്ന് പേര് വന്നത്. ഇതേത് കാലത്താ? കമ്പ്യൂട്ടർ ഇല്ലാത്ത കാലത്ത്, ലൈറ്റ് ഇല്ലാത്ത കാലത്ത്, ഇരുന്നെഴുതാൻ മേശയും ഡെസ്കും ഇല്ലാത്ത കാലത്ത്, പേനയില്ലാത്ത കാലത്താണ് ഇത് മുഴുവൻ സമ്പാദിച്ചത്. എന്തൊരു ബുദ്ധിയാണ്! അങ്ങനത്തെ 18 പുരാണങ്ങൾ എഴുതി, വേദങ്ങളും ഉപനിഷത്തുകളും എഴുതി. അതൊക്കെ പോട്ടെ, നമ്മുടെ ഇംഗ്ലീഷ് മരുന്നില്ലേ? ഇംഗ്ലീഷ് മരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്രയായി? ഒരു 100-200 കൊല്ലം. മെൻഡലീയഫിന്റെ പട്ടികയും 104 മൂലകങ്ങളും വന്നതിന് ശേഷമാണ് ഓരോ രാസവസ്തുവിന്റെയും മൂല്യങ്ങൾ കണ്ടെത്തി അതിന്റെ രാസത്വരക ശക്തി കണ്ടെത്തി ലാബറട്ടറികളിൽ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് പരിശോധിച്ചിട്ട് മരുന്നുണ്ടാക്കി വെളുത്ത എലികളിൽ ടെസ്റ്റ് ചെയ്തിട്ട് മനുഷ്യർക്ക് ഉപയോഗിച്ചത് 100-200 കൊല്ലേ ആയിട്ടുള്ളൂ. എന്നാൽ ഈ ഇംഗ്ലീഷ് മരുന്നുണ്ടാകുന്നതിന് 1000 കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലെ മരങ്ങളുടെയും ചെടികളുടെയും വള്ളികളുടെയും ഇലയും തൊലിയും പൂവും കായും വേരും തണ്ടും വായിലിട്ട് ചവച്ചരച്ചു നോക്കിയിട്ട് ഇത് മാത്രമായിരുന്നു ലാബറട്ടറി. മറ്റൊരു ലാബറട്ടറി ഇല്ല. ഈ വായിലിട്ട് ചവച്ചിട്ടാണ് അത് അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയത്. എന്നിട്ട് അതിനെ കൂട്ടിച്ചേർത്തിട്ട് വാതത്തിന് പറ്റുന്നത്, പിത്തത്തിന് പറ്റുന്നത്, കഫത്തിന് പറ്റുന്നത് എന്ന മട്ടിൽ ആയിരക്കണക്കിന് കഷായം, അരിഷ്ടം, ലേഹ്യം, വടകം, ഗുളികകൾ ഉണ്ടാക്കി വെച്ച ചരകനും സുശ്രുതനും സഞ്ജീവിനിയും അപാര ബുദ്ധിമാന്മാരല്ലേ? അതിൻ്റെ പിൻഗാമികളായിട്ട് ഇവിടെ ചിങ്ങോലി ഞാൻ വരുമ്പോൾ പ്രശസ്തമായ ഒരു ആയുർവേദ ആശുപത്രി കണ്ടു. പ്രശസ്തമായ ഒരു ആയുർവേദ ആശുപത്രി ഇപ്പോഴും ചികിത്സിക്കുന്നില്ലേ? 1500 കൊല്ലം മുമ്പ് എഴുതി വെച്ച ആ പുസ്തകം വെച്ചിട്ട് ഇപ്പോഴും ചികിത്സിക്കുന്നില്ലേ? എന്തൊരു ബുദ്ധിയാ! അതും വിട്ടേക്ക്. സ്കാനിങ് മെഷീൻ വന്നു. സ്കാനിങ് മെഷീൻ വന്നപ്പോ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടി, ആ കുട്ടിക്ക് എപ്പോഴാണ് ആണ് പെണ്ണ് വേർതിരിയ, എപ്പോഴാ കയ്യും കാലും വളരുക, എപ്പോഴാ കണ്ണ് മൂക്ക് നാക്ക് പഞ്ചേന്ദ്രിയങ്ങൾ ഉണ്ടാവുക, എപ്പോഴാ മുടിയും നഖവും ഉണ്ടാവുക, കൃത്യമായിട്ട് ഇപ്പൊ അറിയാം. എന്നാൽ ഈ സ്കാനിങ് മെഷീൻ ഉണ്ടാകുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ രാമായണം സമ്പാതിവാക്യം എടുത്തു നോക്കുക, അതിൽ ഈ കാര്യമെല്ലാം പറയുന്നുണ്ട്. അതെങ്ങനെ? ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടി എപ്പോഴാണ് പെണ്ണ് വേർതിരിയും, എപ്പോ കണ്ണും കായും കാലെല്ലാം ഉണ്ടാവും, എപ്പോഴാ നഖവും മുടിയും ഉണ്ടാവുക എന്ന് കൃത്യമായി പറയുന്നുണ്ട് സമ്പാതി വാക്യത്തിൽ. അതെന്തൊരു ബുദ്ധിയാ! ഇത്രയും ബുദ്ധിയുണ്ടായ നമ്മുടെ രാജ്യം, നമ്മുടെ രക്ഷിതാക്കളും അധ്യാപകരും ഭരണാധികാരികളും ഒരുമിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്രയും ബുദ്ധിയുള്ള രാജ്യം എന്തേ പട്ടിണിയായി പോയി? അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും വിളനിലമായി. ഒന്നും നോക്കണ്ട, ഈ വിദ്യാലയത്തിന്റെ മുറ്റത്ത് ഈ ഗ്രൗണ്ടിലുള്ള ഏതെങ്കിലും ഒരു വസ്തു ഇന്ത്യയെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു സാധനം ഇന്ത്യയെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഈ മൈക്ക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, എൻ്റെ ഫോണ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, ഈ കണ്ണട കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, വാച്ച് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, പേന കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, കടലാസ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, അച്ചടി കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, ക്യാമറ കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, ബൾബ് ട്യൂബ് LED കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, നിങ്ങളിരിക്കുന്ന കസേര പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, ഇതിനു മുമ്പിട്ട റോഡിന്റെ താറ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, ഈ വീടിന്റെ പ്ലാസ്റ്റർ ചെയ്ത സിമന്റ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ. എന്തേ? എന്തുകൊണ്ടാണ് ഇതെല്ലാം വിദേശികൾ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു? ഇത്രയും ബുദ്ധി ഉണ്ടായിട്ട് ഇവിടെ പോയി. അതുകൊണ്ട് വിദ്യാഭ്യാസത്തെ പറ്റി നമുക്കൊരു പുനർചിന്തനം വേണം. ഈ ആഘോഷം നടത്തി നല്ല ഗംഭീരമായ ഡാൻസ് ആയിരുന്നു. ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി, ഇവിടെ ഒരു തിരുവാതിരയും കൈകൊട്ടിക്കളിയും കളിച്ചില്ലേ? എന്തൊരു എനർജി ആയിരുന്നു എന്നറിയോ ആ കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്. എത്ര ഒരുമയിലാണ് അവർ കളിച്ചത്. അഭിനന്ദനാർഹമായ പരിപാടിയാണ് അവരവതരിപ്പിച്ചത്. അവർക്കൊരു നല്ല ലൈക്ക് കൊടുക്കുക, ഞാൻ ഒരു നല്ല ലൈക്ക് കൊടുക്കുക.
നല്ല ഡാൻസായിരുന്നു, നല്ല സ്വാഗത നൃത്തമായിരുന്നു, ഗംഭീരമായിരുന്നു, നല്ല പരിപാടിയായിരുന്നു. ഇതും കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് എന്ത് കാര്യം? നോ. ഇവിടെ നിന്നൊരു പുതിയ ചിന്തയിലേക്ക്, പുതിയൊരു ദർശനത്തിലേക്ക്, പുതിയൊരു വിമർശനത്തിലേക്ക് നമ്മൾ പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന പണിയെല്ലാം വ്യർത്ഥമാണ്. എന്താണ് ആ ദർശനം ഉണ്ടാവേണ്ടത്? നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് എന്തിനു വേണ്ടി എന്നതിനെപ്പറ്റി ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ പോലും അറിവിൻ്റെ കാര്യത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഒരുപാട് മഹാന്മാരെ സൃഷ്ടിച്ച ഈ കേരളത്തിൽ പോലും ഇപ്പോഴും വിദ്യാഭ്യാസത്തെക്കുറിച്ച് സങ്കുചിത സങ്കല്പമാണ്. എന്താണ് ആ സങ്കുചിത സങ്കല്പം? പഠിക്കുന്നത് എന്തിനാ? ജയിക്കാൻ. ജയിക്കുന്നത് എന്തിനാ? കൂടുതൽ മേലെ പഠിക്കാൻ. പഠിക്കുന്നത് എന്തിനാ? പരീക്ഷയിൽ ജയിക്കാൻ. എന്നിട്ടോ ജോലി കിട്ടാൻ. ജോലി കിട്ടിയിട്ടോ വീട് വെക്കാൻ. വീട് വെച്ചിട്ടോ നല്ല കാറ് വാങ്ങാൻ. പിന്നിട്ടോ നല്ല ഭക്ഷണം കൊണ്ടുവരാൻ. എന്നിട്ടോ കല്യാണം കഴിക്കാൻ. എന്നിട്ടോ മക്കളെ ഉണ്ടാക്കാൻ. എന്നിട്ടോ പിന്നൊന്നുമില്ല. അത്ര തന്നെ. ഇതാണോ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം? അല്ല. സാമ്പത്തിക ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം നമ്മുടെ അപകടകരമാണ്. അത് വേണ്ടേ? അത് വേണം. പണ്ട് പട്ടിണിയിലായിരുന്നു. നമ്മുടെ കേരളത്തിൽ പട്ടിണി മാറ്റിയത് വിദ്യാഭ്യാസത്തിന്റെ വികാസത്തിലൂടെയാണ്. ബർത്രോൾഡ് ബർത്തിന്റെ പട്ടിണിയായ മനുഷ്യ, നീ ആ പുസ്തകം കയ്യിലെടുത്തോളൂ, നല്ലൊരായുധമാണ് നിനക്ക് ആ പുസ്തകം കയ്യിലെടുത്തോളൂ, വിദ്യ നേടി പ്രബുദ്ധരാവുക എന്ന് ഗുരുദേവന്റെ ദർശനമുണ്ടല്ലോ. അറിവിലൂടെയാണ് ലോകം വിസ്ഫോടനാത്മകമായി സ്വതന്ത്രരാവുന്നത് എന്ന് ഒരുപാട് ചിന്തകൾ നമുക്കുണ്ട്. പക്ഷേ പട്ടിണി പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ പഠിക്കണ്ടേ? പട്ടിണി പരിഹരിക്കാൻ മാത്രമാണോ പഠിക്കുന്നത്? തുലാഭാരം എന്ന സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? തുലാഭാരം നസീറും ശാരദയും അഭിനയിച്ചത്. ആ തുലാഭാര സിനിമ ഈ ആലപ്പുഴ പ്രദേശത്തിന്റെ പശ്ചാത്തലത്തിൽ കയർ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന നസീർ ഓണത്തിന് ഒരു മകനുണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ ഓണം, ഓണാട്ടുകരക്കാർക്ക് ഓണം ഒരു പ്രധാനമല്ലേ? ആ ഓണത്തിന് ബോണസ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ കയർ ഫാക്ടറി ചെന്നപ്പോ ഫാക്ടറി പൂട്ടി മുതലാളി സ്ഥലം വിട്ടിരിക്കുന്നു. ബോണസ് ഇല്ലെന്ന് മാത്രമല്ല, അമ്മാസത്തെ കൂലിയുമില്ല, ഇനി ശമ്പളവും ഇല്ല, പണിയില്ല, ഓണം പട്ടിണിയിലാണ്. സങ്കടത്തോടെ വീട്ടിലേക്ക് വരുമ്പോ ഭർത്താവ് ഓണവിഭവങ്ങളുമായി വരുമെന്ന പ്രതീക്ഷയിൽ ഭാര്യ കുട്ടിയെ തൊട്ടിലിട്ട് താരാട്ടുപാടുന്നൊരു പാട്ടുണ്ട്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓർമ്മയില്ലേ? ഓമനത്തിങ്കളിനോണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്. അപ്പൊ ഭർത്താവിന്റെ മറുപടി, ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൽ കണ്ണീര്, മണ്ണിൽ ഓരോ കുമ്പിൽ കണ്ണീര്.
പിന്നെയും ഭാര്യ സ്വപ്നങ്ങൾ മെനയുന്നു. വൃശ്ചിക മാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽ കഞ്ഞി. ഭർത്താവിന്റെ മറുപടി, കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിൽ കരിക്കാടി, കർക്കിടകത്തിൽ കരിക്കാടി. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തുണ്ട് സൊല്യൂഷൻ? തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയിൽ പ്രതീക്ഷയർപ്പിച്ചിട്ട് ആ അമ്മ പറഞ്ഞു, മോനെ ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ, പൊന്നുഷസ് കണി കണ്ടുണരാനൊന്നുറങ്ങൂ. ഒരു പുതിയ പ്രഭാതം കണി കണ്ടുണരാൻ മോനെ നീ നന്നായി ഉറങ്ങി ഉണരൂ എന്ന് പറഞ്ഞിട്ട് അവനെ ഉറക്കി ഉണർത്തി പുതിയ പ്രഭാതം കണി കാണാൻ അവനെ സ്കൂളിൽ പറഞ്ഞയച്ചു, അവനെ വായനശാലയിൽ അയച്ചു, അവൻ അക്ഷരങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെയാണ് കേരളം വളർന്നത്. അവരന്ന് കാലത്ത് ആപത്തു കാലത്ത് തൈപത്തു വെച്ചത് കൊണ്ടാ നമ്മൾ ഇന്ന് സമ്പത്ത് കാലത്ത് കാപത്ത് തിന്നുന്ന. എന്നാൽ ഇപ്പൊ സമ്പത്ത് കാലം തൈപത്ത് വെക്കുന്നുണ്ടോ? നമ്മുടെ കുട്ടികളെല്ലാം ധരിച്ചത് കമ്പ്യൂട്ടറും മൊബൈൽ ഫോൺ എടുത്തിട്ട് www.com MD നടിച്ചാൽ മസാല ദോശ ഡൗൺലോഡ് ആവുന്ന അവോ? NR നടിച്ച പരിപ്പോടെ കിട്ടുവോ? നെയ്റോസ്റ്റ് കിട്ടുവോ? PV നടിച്ച പരിപ്പോടെ കിട്ടുവോ? ഇല്ല. നമ്മുടെ കുട്ടികൾ അധ്വാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നു. നല്ല എനർജറ്റിക്കാ. ഇന്ത്യക്ക് പറ്റിയ തകരാറെന്താണെന്നറിയുമോ? അധ്വാനത്തെയും അറിവിനെയും പ്ലസ് ആക്കിയില്ല. അറിവുള്ളവർ മേലെ വേദേതിഹാസാദി വിഭൂതിയെല്ലാം മേൽജാതിതൻ പൈതൃകമായിരുന്നു. ശ്ലോകങ്ങൾ ചൊല്ലി വെടി പറഞ്ഞിരുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.